മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ സിഐടിയു നേതൃത്വത്തിൽ ആലപ്പുഴ പാസ്പോർട്ട് ഓഫീസിന് മുന്നിലേക്ക് മാർച്ചും ധർണയും നടത്തി. കടൽ വിറ്റാൽ ഞങ്ങൾ എങ്ങനെ ജീവിക്കുമെന്ന മുദ്രാവാക്യമുയർത്തി മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ സിഐടിയു സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിക്കുന്ന പ്രക്ഷോഭങ്ങളുടെ ഭാഗമായാണ് ആലപ്പുഴ പാസ്പോർട്ട് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. ആലപ്പുഴ കളക്ടറേറ്റ് പരിസരത്തു നിന്നും ആരംഭിച്ച മാർച്ച് പാസ്പോർട്ട് ഓഫീസിന് മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ ധർണ ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റ് കുട്ടായി ബഷീർ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് പി ഐ ഹാരിസ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി സ്വാഗതം പറഞ്ഞു. ഷീന സജി, വിനോദ് കുമാർ, സി രത്നകുമാർ, പി വി പവനൻ, ഷാനവാസ് എന്നിവർ പങ്കെടുത്തു.
നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ നമ്മുടെ നാട്ടിലെ മത്സ്യത്തൊഴിലാളികൾ, അങ്ങനെ ഒരു കണക്ക് കേന്ദ്ര ഗവൺമെന്റിന്റെ കയ്യിലില്ല. ഭാഗ്യത്തിന് നമ്മുടെ സംസ്ഥാനത്ത് അതിന്റെ കണക്കുണ്ട്. കേന്ദ്രം ഈ അടുത്ത കാലത്ത് കൊറോണയ്ക്ക് ശേഷം ഒരു സൈറ്റിൽ അസംഘടിത മത്സ്യത്തൊഴിലാളികളെ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി പറഞ്ഞു. ആ സൈറ്റിന്റെ പേര് ഇ ശ്രം എന്നാണ്. അങ്ങനെ കാരണമായത് ഇവരെ കണക്കെടുക്കണമെന്ന് സുപ്രീം കോടതി ആവശ്യപ്പെട്ടപ്പോഴാണ്. സുപ്രീം കോടതി ആവശ്യപ്പെടാൻ കാരണമായത് കൊറോണ കാലത്ത് നടന്നുപോയ കുറേ ആളുകളും പുറപ്പെട്ട സ്ഥലത്തുനിന്ന് ഉദ്ദേശിച്ച സ്ഥലത്തെത്തുമ്പോഴേക്ക് നൂറുകണക്കായ ആളുകൾ കുറഞ്ഞു പോയതുകൊണ്ടാണ്. അപ്പോഴാണ് കേന്ദ്ര ഗവൺമെന്റിനോട് സുപ്രീം കോടതി ചോദിച്ചത്, അല്ല, നമ്മുടെ നാട്ടിലെ അസംഘടിത തൊഴിലാളികളുടെ കണക്ക് കേന്ദ്രത്തിന്റെ കയ്യിലുണ്ടോ? അപ്പൊ കേന്ദ്രം പറഞ്ഞു ഇല്ല. 47-ൽ സ്വാതന്ത്ര്യം കിട്ടിയിട്ട് 2021-ലാണ് ഇത് ചോദിക്കുന്നത്. അപ്പൊ കാലം കുറച്ച് കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ കണക്കറ്റ് കളിയാക്കി രാജ്യം ഭരിക്കുന്ന ഗവൺമെന്റിനെ സുപ്രീം കോടതി. അപ്പോൾ ആരംഭിച്ചതാണ് അസംഘടിത തൊഴിലാളികളെ രജിസ്റ്റർ ചെയ്യാൻ ഇ ശ്രം എന്ന് പറയുന്ന ഒരു സംവിധാനം. അപ്പൊ മത്സ്യത്തൊഴിലാളിയുടെ കണക്കില്ല. 8118 കിലോമീറ്റർ ദൂരത്തിൽ കടലുണ്ട്. ആ കടലിനെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന കടലോര മേഖല വളരെ വലുതാണ് നമ്മുടെ രാജ്യത്തിന് തന്നെ. ഈ അതിർത്തികളുള്ള കടൽ കരയുള്ള സംസ്ഥാനങ്ങൾക്കെല്ലാം 12 നോട്ടിക്കൽ മൈൽ ദൂരം വരെ അധികാരപരിധിയുണ്ട്.